ഈ പഹ ഇതിപ്പോ ആകെ ലോട്ടറി തന്നിട്ട് ഇന്ന് പറ്റിച്ച വല്ലാത്ത പഹേനാണോ? ഒന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്താണാവോ? ആ, എന്നെ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ നാവ് അകത്തേക്ക് ഇട്ടുള്ളൂ. നല്ല കുട്ടിയായി എന്ന് പറഞ്ഞിട്ടുള്ളൂ. കുട്ടിയൊന്നും പറഞ്ഞില്ലട്ടാ. ഇത് നല്ല കുട്ടിയാണ്, എനിക്ക് ഒരു കുഴപ്പം വരില്ല, ഈ ലോട്ടറി അടിക്കേണ്ട ശരിയാന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് തെറ്റിദ്ധരിക്കുന്നു വേണ്ടട്ടാ. ഇത് എവിടുന്ന ഇതെന്താ ഇപ്പൊ ഇതൊന്നും അടിച്ചു കാണില്ലല്ലോ. അതിന് ലോട്ടറി എടുക്കൽ മാത്രമേ ഉള്ളൂ. എന്റെ പോക്കറ്റിനറിയും, എന്റെ പോക്കറ്റ് കാലിയാവും. പക്ഷേ ഇതൊന്ന് നോക്കിയാ, ഇതിലൊന്നും കാണാൻ ഇനി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ആരൊക്കെയും കിട്ടണ്ട, എനിക്ക് തന്നെ കിട്ടണം. വാ, ഇവിടെ ഇരിക്കുന്നത്. ഈ ഇത് നോക്കിയാ, ഞാൻ പറഞ്ഞ നേരായി നോക്കുന്നു. പഠിച്ചിട്ടുണ്ടെങ്കിലോ ഇതടിച്ച് കെട്ടിയിട്ട് പൈസ തന്നിട്ട് പോയാൽ മതി. കുറെ കാലമായി പിന്നെ ഇങ്ങനെ ലോട്ടറി തന്നിട്ട് ഇന്നടിക്കും നാളെ ഇതൊക്കെ ഇന്നടിക്കില്ല. എന്റെ ലോട്ടറി എടുത്തിട്ട് ആർക്കെങ്കിലും അടിച്ചിട്ടുണ്ടാ? ഇതാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താപ്പത്?
ആ ഒരു നമ്പർ ഇതിലുണ്ട് കരണേട്ടാ, ഇതെടുത്തോളി.
ജേ, കുറെ കാലം എന്നെ പറ്റി ഞാൻ പരിപാടി നടക്കില്ല. ജേ, എന്റെ പണിയൊക്കെ കിട്ടാ പക്ഷേ ഞാനേ നല്ല ന്യൂസൊക്കെ മഴ പെയ്തതാ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഞാനുണ്ട്, ഞാൻ കൊറേ
എന്നാ വാ, വാ. വാ. പോയോ. വാ. ഇവിടെ ഇരുന്നട്ടാ, ഇവിടെ ഇരുന്നോ. വീട്ടിലേക്ക് കൊണ്ടുവരാൻ നേരം അവിടെ ഇരുന്നോ. റിമോട്ട് ഒന്ന് നോക്കട്ടെ. ആ, ഇവിടെ ഉണ്ട്. സുഭാഷേ, എന്താണ് പാവങ്ങൾക്ക് പല ഡ്രസ്സിന് പൈസ കാഴ്ച കൊടുക്കുന്നത്? അപ്പൊ ഈ പരസ്യമുണ്ട്, ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ഡ്രസ്സൊന്നും ഇല്ലാത്ത അതിന് ഇന്റെ ലോട്ടറി അടിച്ച പൈസ ഒക്കെ ഒറ്റ കൊടുക്കണം കേട്ടാ.
എന്റെ കരണേട്ടാ, നിങ്ങൾ മേടിച്ചിരിക്കണ ഫാഷൻ ചാനലാ, അതങ്ങനെ തന്നെയാണ്.
എന്ത് ഫാഷനാണ്? ഏയ്, ജെ, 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 ജെ. ആ, ഇല്ല. നോക്ക്. എന്താ പകാട്ടി മറ്റവന്റെ കഴുത്ത് പിടിച്ചിട്ട് ചോദിക്കാം.
കർണാടകത്തിന്റെ വല്ല പ്രാന്തുണ്ടാ?
ഞാൻ കണ്ടപ്പോഴേ നല്ല ഇൻട്രസ്റ്റുള്ള പരിപാടിയല്ല. ആ, അറിയില്ല. കുടുക്കാണ്, കുടുക്ക്. ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ. എന്ത്? ഐ, ആ ചെക്ക കാട്ടി പണി നോക്ക്. എന്താ ഇപ്പൊ കാട്ടിയോ? അയ്യോ, അതിന്റെ കഴുത്ത് പിടിച്ച് കൊടുക്കുന്നു
കർണാടക പ്രാന്തായത് എന്തത്?
നോക്ക് സുഭാഷ്.
അത്
അതിനെ നീയൊക്കെ കുടിച്ച് കാലന്റെ ഇടയിൽ പിടിച്ച് നോക്കി. അയ്യോ, പാവം.
ഓന് ഞാൻ എന്റെ കയ്യിൽ കിട്ടിയല്ലേ കൊഞ്ഞന്നെ. ഇതാണ് പരിപാടി. ആ,
പോട്ടെ.
എന്ത്? ഇതെന്റെ പണി പോയ കഴിഞ്ഞു.
ഞാൻ പോട്ടെ, കാണാൻ.
നല്ല പരിപാടിയാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓനിപ്പോ ട്രോഫി, പക്ഷേ കൊന്നിട്ട് ഓന് ട്രോഫി. എന്താ ചെയ്യാ? ഇങ്ങനെ എനിക്ക് സുഭാഷിനെ കൊന്ന ഇതെന്ന് ഈ ട്രോഫി കിട്ടിയിരുന്നില്ലേ? ഏ?
All four men still in the ring, and here comes the fifth, the Phenom, the